എവിടേക്ക് വന്നാണ്? വഴിയിൽ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. എന്താവുമെന്ന് അറിയില്ല. ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. ജീവനുണ്ട്. എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട കേട്ടാ. ഓ പാവം, 15 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുവന്നാണ് ഞാൻ. എന്തായാലും വാതിൽ തുറക്കട്ടെ. ജീവനുണ്ട് അതിന്. കൊല്ലും ഞാൻ തൊട്ട. റെഡ്മിക്ക് പപ്പായ മേടിച്ചത്. ഇത് വരുന്നുമാ. പേടിയുണ്ട് എനിക്ക്, കൊത്തുവോന്നൊരു ഡൗട്ടുണ്ട്. റെഡ്മിൻ്റെ കൊത്തുകൊണ്ട് കൊത്തുകൊണ്ട് കൊത്തുവോന്നൊരു പേടിയുണ്ട്. ബാ വണ്ടി അമ്മ വേണ്ടടാ, ഞാൻ മരുന്ന് വെച്ച് തരാട്ട കാലിൽ. പേടിയുണ്ട് പഠിച്ചോനെ. ഇല്ലടാ, ഇല്ലടാ, ഇല്ലടാ. ചന്തം കണ്ടാ. ഇതെന്ത് പക്ഷി? ചെമ്പോത്തെന്നാ ഞങ്ങളവിടെ പറയുക. ഇല്ലമ്മ, ഇല്ലാട്ടാ. ഓ എനിക്ക് വെള്ളം വേണോ? ഓ ആ എന്താ വരുന്നോ? ബൈക്ക് തട്ടിയിട്ട് കാലിൽ കൂടെ ബൈക്ക് കയറിയിട്ടുണ്ട്. കണ്ടാ, മുറി പണിയിട്ട് കെട്ടിക്കൊടുത്തിട്ട് നേരെയാക്കിയിട്ട് പറത്തി വിടാം അല്ലേ? കൊത്തണ്ടാട്ടാ, എനിക്ക് പേടിയാവണടാ. ഈ കാലിലാണ് വണ്ടി കയറിയിരിക്കുന്നത്. ഇതിൻ്റെ ഭക്ഷണം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്ത് ഭക്ഷണം ഞാൻ കൊടുക്കുക? ഇതാ ഈ കാലിൽ കൂടിയാണ് വണ്ടി കയറിയിരിക്കുന്നത്. അയ്യോ, മുറി പണിയിട്ടിട്ട് കെട്ടിക്കൊടുക്കണം തോന്നുന്നുണ്ട്. അങ്ങനെ ബൈക്ക് കയറിയിരിക്കണ്, ഒടിഞ്ഞിരിക്കണ് ഈ കാല്. അയ്യോ, ഇതുപോലെ ഒരു നായ്ക്കുട്ടിനെ കൊണ്ടുവന്നാണ് ഞാൻ. അതിപ്പോൾ പ്രസവിച്ച് ഇതുണ്ടാ. ഓ, മാംസമൊക്കെ വെളിയിൽ വന്നിരിക്കുന്നു. ഇതെന്താ ഇതിന് ചെയ്യുക? ഗൂഗിള് പറഞ്ഞത് ചെമ്പോത്ത് കഴിക്കുന്നത് പ്രാണികളാണെന്ന്. അതായത് പച്ചക്കുതിര പോലുള്ള പ്രാണികളത്ര ചെമ്പോത്ത് കഴിക്കുക. ഉപ്പെന്ന് പറയും ചെമ്പോത്ത്. അപ്പോൾ ഞാൻ ഈ പച്ചക്കുതിരയ്ക്ക് ഇപ്പോൾ എവിടെ പോവാം? ഒരു രക്ഷയില്ല അല്ലേ? എന്ത് പ്രാണിയെ കൊടുക്കുക? പ്രാണിക്ക് പകരം എന്ത് കൊടുക്കാൻ പറ്റും? വെള്ളം കുടിക്കുമോ നോക്കട്ടെ. ഇതിൻ്റെ കാലിൽ മരുന്ന് വെച്ച് കൊടുക്കട്ടെ ആദ്യം. വെള്ളം കൊടുക്കട്ടെ ആദ്യം. ഒരു പ്രാണിനെ കിട്ടിയിട്ടുണ്ട്. കഴിച്ചോ, കഴിച്ചോ, കഴിച്ചടാ.
അയ്യോ, ഇതെന്തിനു പോയതാണിപ്പോ? ആരുമാ? ഒന്നും ചെയ്യണ്ട, പാവം പാവം. എന്തത്ര നോക്കണേ? എന്ത് കണ്ടാലും ഇങ്ങനെ പേ നോക്കണോന്. പോ, തൊടണ്ട, പാവം. എന്നാ അപ്പോ ഭക്ഷണം കഴിച്ചല്ലേ? ഞാൻ ഒരു പ്രാണിനെ കൊണ്ട് കൊടുത്ത് എൻ്റെ വായിലിട്ട് കൊടുത്തു. കഴിച്ചാ? കഴിച്ചടാ, ആ പ്രാണിനെ കഴിച്ചുട്ടാ. ഇത് നാക്കാണ് അതിൻ്റെ. വെള്ളം കുടിച്ചെടി. നീ ഒന്നും ചെയ്യണ്ടടാ. ആരോഗ്യം അല്ല, മറ്റേ ജീവനൊക്കെ ഉണ്ട്. ആ പ്രാണിനെ കഴിച്ചു കേട്ടാ. ആ എനിച്ചോ. അപ്പോ ചാടണ്ടാ, കാലല്ലെങ്കിൽ ഒടിഞ്ഞു കൊണ്ടിരിക്കും. അമ്മോ, ഇല്ല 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 ഇല്ല. ജീവൻ വന്നു, വെള്ളം കൊടുത്തു. ഹലോ പറ, ഹലോ പറ. ആ, ഇവനെ കണ്ടില്ലേ റെഡ്മിനെ? ഇപ്പം ആരോഗ്യം വെച്ചപ്പോഴാണ് കുട്ടീനെ കണ്ടുള്ളൂ. പാവം. ഒരു ബെഡ്സ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു തുണി എടുത്തിട്ട് മുറിവെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. ഡാ നോക്കുക അല്ലേ, കാലിൽ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒടിഞ്ഞ് തൂങ്ങിയിട്ടുണ്ട്. മുറിവെണ്ണയിട്ട് കെട്ടി ബാൻഡേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കാം, നേരെയാവുമോ നോക്കാം. നീ എന്തിനാണ് വന്നിരിക്കണേ? ശുശ്രൂഷിക്കാനാ? ഇപ്പോൾ ഒന്നും ചെയ്യണ്ടടി, പാവം. ആ, അവനും കൊത്തും നിന്നെ. ആരോഗ്യം വെച്ചാൽ അവൻ നിന്നെ കൊത്തുട്ടാ. അപ്പോ അപ്പോ അപ്പോൾ പാവം പാവമുണ്ടത്. അതാ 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 എൻ്റെ കൈ പിടിച്ച് തൂങ്ങി. ഇറങ്ങട ബാബാലെ. കണ്ണ് കണ്ടാ ചെമ്പോത്തിൻ്റെ കണ്ണ് പോലെ പറയുന്ന കേട്ടിട്ടുണ്ടാ. ഞാനൊരു മരിപ്പിന് പോയിട്ട് വരുമായിരുന്നു. അപ്പോഴാണ് വഴി കിടക്കണു. ഏ ഏ ഏ ഏ ഇറങ്ങ് നീ, ഇറങ്ങടാ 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 ഇറങ്ങുന്നില്ല ചെക്കൻ. പൊട്ടക്കുട്ടി. അവനെ എടുത്തില്ലേ? അവനെ എടുത്തപ്പോൾ ഇവന് സഹിക്കാൻ വയ്യാണ്ട് ഇവനും കയറിയതാണ് കയ്യിൽ കണ്ട. അപ്പോൾ ഡാ ഡാ കത്തുണ്ടായിരുന്നു ചെമ്പോത്ത്, നന്നായി കത്തുന്ന ഒരു സൗണ്ട് ഇട്ട് കത്തുണ്ടായിരുന്നു. വേണ്ടടി, ഇതൊരു വിവരം കെട്ട കുട്ടിനെ കൊണ്ട് ഞാൻ തോറ്റു. പൊട്ടച്ചക്കൻ പോടാ പൊട്ട നായിക്ക. എൻ്റെ ചിറകൊക്കെ കണ്ടാ നാലാ വഴിക്ക് പോയിട്ട്. ഓ കണ്ണ് കണ്ട ചന്തം എൻ്റെ. കാല് മാത്രമല്ല അതിൻ്റെ ചിറകിനോട് ചേർന്നിട്ട് കണ്ട. അമ്മോ ഇങ്ങനെ പോയിരിക്കുകയാണ്. രണ്ട് കോക്രോച്ച് അകത്താക്കിയിട്ടുണ്ട്. ഞാൻ റോക്കിൻ്റെ കൂട്ടിൽ കൊണ്ട് വെച്ചിട്ട് തൂക്കി വെക്കട്ടെ. വീട്ടിനുള്ളിൽ വെച്ച് പറഞ്ഞാൽ എന്നെ വീട്ടിനുള്ള ആൾക്കാർ എന്നെ പുറത്താക്കും. വഴി കിടക്കണതിനൊക്കെ കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് അല്ലെങ്കിൽ തന്നെ പ്രാക്കാണ്. ഒരുവിധം രക്ഷപ്പെട്ട പറന്നു പോവുകയാണെങ്കിൽ പറന്നു പോട്ടെ. എന്തായാലും ഞാനതിനെ നോക്കും കഴിവിൻ്റെ പരമാവധി. പാവം. തുണിയൊക്കെ വിരിച്ചിട്ട് കിടത്തുന്നു. വേഗം ചാടി കയറി കൊണ്ട് ആ കൊമ്പിലിരിക്കണു. മറ്റേ ഒരു സ്റ്റിക്ക് വെച്ചിട്ടില്ലേ അതിലിരിക്കണു. എന്നാൽ പിന്നെ അതിലിരിക്കട്ടെ. ആ റെഡ്മിനെ പേടിച്ചിട്ട് കൂട്ടിലാക്കിയതാണ് ഞാൻ. റെഡ്മിനെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഇല്ലാണ്ടാക്കുകയെ. അങ്ങനെ ഇന്നോട്ടിടി ഇത് കോക്രോച്ച് കൊടുത്തിട്ടുണ്ട്. അതും കുറച്ച് വെള്ളവും കൊടുത്തു. കിടന്നോട്ടാ.